എടാ, ഈ സാഹചര്യത്തിൽ വന്നിരുന്ന് കമ്പയർ ചെയ്ത് കുറ്റം പറയുകയാണെന്ന് കരുതരുത്. ഇതിനൊക്കെ നമ്മുടെ ആശാൻ ഇവാൻ വുക്കോമാനോവിച്ച് ഒരു സാഹചര്യത്തിലും ടീമിനെ കുറ്റപ്പെടുത്തിയിട്ടില്ല. ടീമിലെ ഒരാളെ പോലും പരാജയപ്പെടുത്തിയില്ല. പൊട്ടിയ അന്തസ്സായിട്ട് ആ തോൽവി അംഗീകരിച്ചിട്ട് സ്വയം അതിന്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാൻ അങ്ങേര് യാതൊരു മടിയും കാണിച്ചിട്ടില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റനായിട്ടുള്ള അഡ്രിയാൻ ലൂണ അത് തന്നെയാണ്. വിമർശിക്കണമെങ്കിൽ എന്നെ വിമർശിച്ചോളാനാണ് പുള്ളി പറയുന്നത്. ഏതായാലും ഇന്നത്തെ മത്സരത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയുടെ കുറ്റസമ്മതം ഉണ്ടായിരുന്നു. പുള്ളി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഹാഫിൽ ഞങ്ങൾ നന്നായിട്ട് കളിച്ചു എന്നാണ് എൻ്റെ വിശ്വാസം. ആര് നന്നായിട്ട് കളിച്ചു എനിക്കറിയില്ല. ഫസ്റ്റ് ഹാഫിൽ കേരള ബ്ലാസ്റ്റേഴ്സ് മലമറിച്ചു എന്നുള്ള വിശ്വാസമൊന്നും എനിക്കില്ല. പക്ഷേ പരിശീലകൻ പറയുന്നത് ആദ്യത്തെ 20-25 മിനിറ്റ് ഞങ്ങൾ നന്നായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ 30 മിനിറ്റുകൾക്ക് ശേഷം ഞങ്ങളുടെ കൺട്രോൾ ഞങ്ങളുടെ കയ്യിൽ നിന്ന് പോയി. അങ്ങനെയാണ് പ്രശ്നം സംഭവിച്ചത്. പിന്നെ ഞങ്ങളുടെ ഫൈനൽ തേർഡിൽ ഞങ്ങളൊട്ടും ഷാർപ്പല്ല എന്നുള്ളത് സത്യമാണ് എന്ന് പുള്ളി പറയുന്നുണ്ട്. ഗോളിൻ്റെ ഫിനിഷിങ്ങിലേക്ക് വരുമ്പോൾ ഞങ്ങൾ ഷാർപ്പല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ പുള്ളി മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്, for all coaches over the world we can just analyse the game and move forward. അപ്പോൾ എല്ലാ പരിശീലകരും മത്സരങ്ങളെ വിലയിരുത്തിയിട്ട് അതിനനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. എൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ വളരെ നന്നായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പുള്ളിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് സത്യമാണ്, സത്യമാണ്, സത്യമാണ്. മറ്റുള്ള മത്സരങ്ങളിലെല്ലാം പുള്ളിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻസ് നന്നായിരുന്നു എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഇന്നലത്തെ മത്സരത്തിലും സബ്സ്റ്റിറ്റ്യൂഷൻസ് നല്ലതായിരുന്നു എന്ന് പുള്ളി വിശ്വസിക്കുന്നുണ്ട്. ഞാൻ അതിനെക്കുറിച്ച് നോ കമൻറ്റ്സ്, ഞാനൊന്നും പറയുന്നില്ല. പുള്ളി സബ്സ്റ്റിറ്റ്യൂഷൻസ് നന്നായിരുന്നു, പക്ഷേ 3 പോയിന്റ് എതിരാളികൾ കൊണ്ടുപോയി എന്നതിനകത്ത് വിഷമമുണ്ട് എന്നാണ് പുള്ളി പറയുന്നത്. പിന്നെ പുള്ളി പറയുന്നുണ്ട്, പുള്ളി പറയുന്നൊക്കെ ഇതൊക്കെ തന്നെ.